ഒരു ക്രിസ്മസ് കാലം കൂടി ഇങ്ങെത്തിയിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ക്രിസ്മസുകളെ മനോഹരമാക്കുന്നതിൽ പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും നക്ഷത്രങ്ങൾക്കുമൊക്കെ വലിയ പങ്കുണ്ട്.
എന്തോ
നമ്മുടെ ഒരു സന്തോഷത്തിന്റെ കൂടി പ്രതീകങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിനെയൊക്കെ കൂടുതൽ മനോഹരമാക്കാനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് ഇന്ന് സെന്റ് ജോസഫ് പ്രസ്സിലാണ്. സെന്റ് ജോസഫ് പ്രസ്സിൽ ഒരു ക്രിസ്മസ് മേള നടക്കുകയാണ്. നമ്മുടെ ക്രിസ്മസിനെ മനോഹരമാക്കാൻ വേണ്ട നക്ഷത്രങ്ങളും ഡെക്കറേറ്റീവ് ഐറ്റംസും പുൽക്കൂടുകളും ഉണ്ണീശോയും എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. ചേട്ടാ, നമ്മുടെ ക്രിസ്മസ് മേളയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. അപ്പോൾ സെന്റ് ജോസഫ് പ്രസ്സിൽ ഇതാ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ക്രിസ്മസിനെ മനോഹരമാക്കാനുള്ള നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് മേളയിൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്?
നമുക്കിപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് എൽ ഇ ഡി സ്റ്റാർ തൊട്ട് പേപ്പർ സ്റ്റാറുകളെ, ഡെക്കറേറ്റേഷൻ, ഉണ്ണീശോ, ക്രിപ്സെറ്റുകളെ, ട്രീ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉം. എല്ലാ ഐറ്റംസും. അപ്പോൾ നമുക്ക് ഇവിടം തൊട്ട് പരിചയപ്പെടാം അല്ലേ?
ഓക്കെ,
ഇവിടെ ഏതൊക്കെ ടൈപ്പ് സ്റ്റാറുകളാണ് ഇപ്പം?
സ്റ്റെയർ നമുക്ക് സ്റ്റാർ നമുക്കൊരു പത്ത് ഇരുപത് മോഡൽ നമുക്ക് വരുന്നുണ്ട്.
ഉം.
അത് സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റിപ്പത്ത് രൂപ തൊട്ട് ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ റേഞ്ച് വരുന്ന ടൈപ്പ് സ്റ്റാറുകളുണ്ട്.
അപ്പൊ എല്ലാവർക്കും അഫോർഡ് ചെയ്യുന്ന നൂറ്റിപ്പത്ത് രൂപ തൊട്ട് നമ്മുടെ സ്റ്റാറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്, സ്റ്റാറുണ്ട്.
ഓക്കെ, അപ്പം ഇത് ഇലക്ട്രിക് അല്ലേ?
ആ, ഇത് ഇലക്ട്രിക്കലാണ്.
ആ ഓക്കെ. അല്ലാതെ പേപ്പർ സ്റ്റാറുകളും വരുന്നുണ്ട്.
പേപ്പർ സ്റ്റാറുകൾ നമുക്ക് നാൽപ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
നാൽപ്പത് രൂപ തൊട്ട് പേപ്പർ സ്റ്റാർട്ടുകൾ സ്റ്റാറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർ ഉണ്ട്.
അപ്പോൾ ബാക്കി ഇനി എന്തൊക്കെയാ ഉള്ളത്? നമുക്ക് എന്തൊക്കെയാ ഇനി കാണാനുള്ളത് നമ്മുടെ ഇവിടെ?
നമുക്ക് പല ക്രിപ്സെറ്റുകൾ നമുക്ക് മൂന്നാല് ടൈപ്പ് ഉണ്ട്.
ആ, ക്ലേ ടൈപ്പ്.
പഴയ ക്ലേ ടൈപ്പ് ക്ലേ ടൈപ്പ് ഉണ്ട്, പിന്നെ പോളി മാർബിളുണ്ട്, പോളി സ്റ്റോൺ ഉണ്ട്, പി ഒ പി ഉണ്ട്.
ആ ആ
അങ്ങനെ നമുക്ക് നാലഞ്ച് ടൈപ്പ് ഉണ്ട്. ഇത് വരുന്നത് ക്ലേ ടൈപ്പ്, നമ്മുടെ പഴയ ടൈപ്പ്.
പഴയ ടൈപ്പ് ക്ലേ ടൈപ്പ് വരുന്നത് അല്ലേ?
ആ, ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേ നമുക്ക് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്, ഫുൾ സെറ്റ് വരുന്നത് അഞ്ചിഞ്ച്.
ഇതല്ലാതെ ഫുൾ സെറ്റിന് വരുന്നത്. ഓക്കെ, ഈ ഒരു വലിപ്പം വരുന്നതിന് അഞ്ചിഞ്ച്. അപ്പം വേറെ ഏതൊക്കെ മോഡൽസാണ് വരുന്നത്?
അതുകൊണ്ട് ഇത് വരുമ്പോഴത്തേക്ക് പോളി മാർബിളാണ്, വാഷബിൾ ടൈപ്പാണ്, നമുക്ക് കഴുകാനൊക്കെ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും, പെയിൻ്റ് ഒന്നും പോകത്തില്ല.
ഓക്കെ, നമുക്ക് കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഓക്കെ,
അതിൻ്റെ അഞ്ചിഞ്ചാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
അത് നമുക്ക് രണ്ടായിരത്തഞ്ഞൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ,
നമുക്ക് പുറത്തോട്ട് കൊണ്ടുപോകുന്നവർ മൊത്തം ആ ടൈപ്പാണ് കൊണ്ടുപോകുന്നത്. ഇങ്ങനത്തെ ബോക്സ് ആയ കാരണം പൊട്ടോ തട്ടോ ഒന്നും പേടി വേണ്ട.
പേടിക്കണ്ട. ഓക്കെ, പിന്നീട് വരുന്നത് എന്തൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ്? ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റ്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ലൈറ്റ്സാണ്,
ഒരു സൈഡ് മൊത്തം നമ്മൾ ലൈറ്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. പല ടൈപ്പുള്ള ലൈറ്റ്സ് ആയിരിക്കും അല്ലേ?
സിംഗിൾ കളറുണ്ട്, അതിന് മൾട്ടി ഉണ്ട്, എല്ലാ കളറുണ്ട്.
ആ,
Warm, red, blue, green, yellow, പിന്നെ മൾട്ടി കളറും അങ്ങനത്തെ എല്ലാ ഐറ്റംസാണ്.
എല്ലാ ലൈറ്റുകളും റെഡിയാണ്.
ആ, അത് തൊണ്ണൂറ് രൂപ തൊട്ട് എഴുന്നൂറ്റമ്പത് രൂപ വരെ വരുന്ന റേറ്റുകളാണ്,
അപ്പം ഓക്കെ, പല റേറ്റിൽ പല റേഞ്ചിലുള്ള ലൈറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ലൈറ്റുകളാണ് ഉള്ളത്.
ഇത് ഇവിടെ എല്ലാം നമ്മുടെ ഈ ഒരു ക്രിബ് അറേഞ്ച് ചെയ്യാനുള്ള സാധനങ്ങളാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ പുൽക്കൂടും റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ?
പുൽക്കൂടും നമുക്ക് ഉണ്ട്, ഫോൾഡിങ് ടൈപ്പും ഉണ്ട്, നമ്മുടെ പഴയ മുളയുടെ ടൈപ്പും ഉണ്ട്.
പല ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഓ, മുളയുടെ ടൈപ്പ് ഉണ്ട്, ഫോൾഡിങ് ടൈപ്പ് ഉണ്ട്.
ആ, ഈ ഇരിക്കുന്നതെല്ലാം ഫോൾഡിങ് ടൈപ്പുകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അതേ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഫോൾഡ് ചെയ്ത് വെക്കാം.
മടക്കി വെക്കാം, ഫോൾഡ് ചെയ്ത് വെച്ചു.
അപ്പൊ നമ്മുടെ സ്പേസ് ഒട്ടും പോയില്ല.
ആ, ഇതുണ്ട്. ഈ പ്രാവശ്യം ഇറങ്ങിയ പുതിയ മോഡലാണ്, തുണിയാണ്, പൊട്ടത്തുമില്ല, ക്ലോത്ത്
ക്ലോത്ത് ആണ്. ഓക്കെ, അപ്പൊ ഇത് പുതിയ മോഡലാണ്, ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത് ഇങ്ങനെ ഒരു സാധനം.
ഈ ടൈപ്പ്
കാരണം നമ്മൾ സാധാരണ ചേട്ടൻ പറഞ്ഞ പോലെ ക്ലേ ടൈപ്പ് അങ്ങനത്തെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പൊ ക്ലോത്തിലുള്ള ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
യൂസ് ചെയ്യാം, ഇതാണ് പൊട്ടത്തുമില്ല.
ഓക്കെ, ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ സാന്താക്ലോസ് അല്ലേ?
സാന്താ സാന്താ ക്യാപ്പുകളും ഡ്രസ്സുകളും മാസ്കും അങ്ങനെയുള്ള ഐറ്റംസ്
അതെ. ഓക്കെ, വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഈ പ്രാവശ്യം വന്നിട്ടുണ്ടോ?
ഉണ്ട്. നമുക്ക് ക്യാപ്പുകൾ തന്നെ അഞ്ചെട്ട് വെറൈറ്റികൾ നമുക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ലൈറ്റുള്ളതുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് ക്യാപ്പുകളൊക്കെ നമുക്ക് നോക്കിയാലോ?
ഇതുണ്ട്. ഇതെല്ലാം നമ്മുടെ വെറൈറ്റി ക്യാപ്പുകൾ, വൈറ്റിൻ്റെയും.
പിന്നെ ലൈറ്റ് കത്തുന്ന ടൈപ്പ് അല്ലേ?
അതെ,
സ്റ്റാറുകളിൽ ലൈറ്റ് കത്തുന്ന ടൈപ്പ് ക്രിസ്മസ് ക്യാപ്പുകൾ എത്തിയിട്ടുണ്ട്.
യെസ്, ഇതാ സ്റ്റാർ കത്തി നിൽക്കുന്ന ടൈപ്പും ക്യാപ്പുകൾ ലഭിക്കുന്നതാണ്. ഇവിടെ പല വെറൈറ്റീസ് നമുക്ക് പുറകെ നോക്കിയാൽ കാണാം, പല വെറൈറ്റീസ് ഓഫ് ക്യാപ്പുകളുണ്ട്. അതുപോലെ തന്നെ സാന്റയുടെ ഡ്രസ്സുകളും ഉണ്ട് അല്ലേ?
ഡ്രസ്സുകൾ നമുക്ക് ഒരു വയസ്സുള്ള പിള്ളേരുടെ തൊട്ടുള്ളതുണ്ട്.
ഒരു വയസ്സുള്ള കുട്ടികൾക്ക് തൊട്ടുള്ള സാന്റ ഡ്രസ്സുകളുണ്ട്. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി വരാൻ പോകുന്നത് ഒരു ഡെക്കറേറ്റീവ് ഏരിയ ആണെന്ന് തോന്നുന്നു. ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്, ഇത്രയും അടിപൊളി ഡെക്കറേറ്റീവ് ഐറ്റംസ്. ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരൂ, ഇവിടെ എന്തൊക്കെയാണുള്ളത്?
ഇത് വരുമ്പോൾ മെറ്റീരിയൽ വരുന്ന ഫൈബർ മെറ്റീരിയൽ. ഇതിലിപ്പോൾ മഴയത്ത് വെച്ചാലും ഒന്നും ഡാമേജ് ആവുമോ ഒന്നുമില്ല.
ഡാമേജ് ആവില്ല. ആ,
ഇത് ത്രീ ഡി ഇതാണ് ലുക്കിലാണ് ഇത് വരുന്നത്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അധികം നമ്മൾ കണ്ടു തുടങ്ങാത്ത ടൈപ്പ് പുതിയ സാധനങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് പുതിയ വെറൈറ്റികളാണ്. അതിൻ്റെ ചെറിയ ട്രീ ഉണ്ട്, വലുതുണ്ട്.
വെറൈറ്റീസ് ആണ്.
പിന്നെ ഈ ടൈപ്പ്
ഇതൊക്കെയാകുമ്പോൾ നമ്മൾ ഈ ക്രിസ്മസ് കഴിഞ്ഞ് അടുത്ത ക്രിസ്മസിലേക്ക് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇതെല്ലാം ഫോൾഡിങ് ടൈപ്പാണ്. ഇതെല്ലാം ലോക്കഡാണ്.
ഇതെല്ലാം ഫോൾഡിംഗ് ടൈപ്പാണ്.
ആ,
അതാണ് മറ്റൊരു പ്രത്യേകത. ഇതെല്ലാം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഫോൾഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങളാണ്. ഇതിന്റെയൊക്കെ ഒരു റേറ്റ് എത്രയായിരിക്കും ചേട്ടാ ഏകദേശം വരുന്നത്?
ഇതിന് ആയിരത്തി ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്.
റീത്തുകളും ഡെക്കറേറ്റീവ് ആയിട്ട് ഐറ്റങ്ങളൊക്കെ
ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണ് പിന്നെ ഇങ്ങോട്ടിരിക്കുന്നത് മുഴുവൻ.
ഇത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള
പിന്നെ ആ ഇനി നമുക്ക് വീട് ഡെക്കറേറ്റ് ചെയ്യാനും നമ്മുടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും മാത്രമല്ല, നമുക്ക് ഇനി ക്രിസ്മസ് കാലത്ത് ഏറ്റവും വലിയൊരു ടെൻഷനാണ് ഈ ക്രിസ്മസ് ഫ്രണ്ട്.
ക്രിസ്മസ് ഫ്രണ്ട്
അപ്പൊ ക്രിസ്മസ് ഫ്രണ്ടിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഗിഫ്റ്റുകൾ ഒരുപാടുണ്ട്. ഇതാ കീ ചെയിൻസ്, പല ടൈപ്പ് ഓഫ് കീ ചെയിൻസ്. ഈ കീ ചെയിൻസ് ഒക്കെ നമുക്ക് തോന്നുന്നു സാധാരണ കടകളിലൊക്കെ പോയാൽ നമുക്ക് ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ കുറവായിരിക്കും. ക്രിസ്മസ് ഉണ്ട്, ഇതാ ഒരു അടിപൊളി സാന്റാക്ലോസ് ഉണ്ട്. ഇങ്ങനെ പല ടൈപ്പ് ഡാൻസിങ് സാന്റ ആണോ?
രണ്ടാ വരുന്നത് ഡാൻ. അതെ,
അടിപൊളിയായിട്ട് പാട്ട് പാടി ഡാൻസ് കളിക്കുന്ന ഒരു സാന്റയാണ്. അതുപോലെ പല ടൈപ്പ് ഓഫ് സാധനങ്ങളുണ്ട് നമുക്ക്. മാലാഖമാര്, എല്ലാം ലൈറ്റ് കത്തുന്ന ടൈപ്പ് ഗിഫ്റ്റ് ഐറ്റംസും ഒരുപാട് ഇവിടെയുണ്ട്.
അതെല്ലാം ലൈറ്റഡാണ്.
യെസ്, അപ്പൊ നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിന് ഇനി ഗിഫ്റ്റ് കൊടുക്കാൻ എവിടെ പോകും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്കിതാ നേരെ സെന്റ് ജോസഫ് പ്രസ്സിലെ നമ്മുടെ ക്രിസ്മസ് മേളയിലേക്ക് വന്നാൽ മതി. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇനി നമ്മൾ ആ ഒരു സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ മുഴുവൻ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഫുൾ
നമ്മുടെ വീടും നമ്മുടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണ് ഈ ഒരു സൈഡ് മുഴുവനുള്ളത്. എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് തീർക്കാൻ പറ്റത്തില്ല, കാരണം അതുപോലെ കളക്ഷൻസ് ആണ്. എന്തൊക്കെയാണ് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ?
നമുക്ക് ട്രീ ഇടാണ്ടുള്ള ബോള്, ബെല്ല്, ബെൽസ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
പിന്നെ സാന്താ ഡോളുകളെ
ഓക്കെ
ഇതെല്ലാം വരുമ്പോൾ ലൈറ്റ് കത്തുന്ന ടൈപ്പാണ്.
ഓക്കെ യെസ്, മനോഹരമായിട്ട് നമുക്ക് ജസ്റ്റ് കൊണ്ട് ഹാങ് ചെയ്തിട്ടാൽ മാത്രം മതി, അത്രയും ഭംഗിയുള്ള ബോളുകളാണ്.
ബോളുകൾ ട്രീയിലിടുന്നത്
പിന്നെ ഈ സെക്ഷൻസ് എല്ലാം അങ്ങനത്തെ സാധനങ്ങളാണല്ലേ?
അങ്ങനെയുള്ള. പിന്നെ പിള്ളേർക്കുള്ള കണ്ണാടി,
പല പല ആ
പിള്ളേർക്കുള്ള കണ്ണാടി, വെറൈറ്റി കണ്ണാടി, കുഞ്ഞു പിള്ളേർക്കുള്ള വെറൈറ്റി കണ്ണാടികളുണ്ട്.
വെറൈറ്റി കണ്ണാടികളുണ്ട്.
പിന്നെ ലൈറ്റ് കത്തുന്ന കണ്ണാടികളുണ്ട്.
ഉം യെസ്, ഈ ക്രിസ്മസ് വെറൈറ്റി ആക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ സെന്റ് ജോസഫ് പ്രസിന്റെ ഈ ഒരു ആ, ക്രിസ്മസ് മേള. പെട്ടെന്ന് തന്നെ എല്ലാവരും വന്നോളൂ.
നല്ല കളക്ഷൻസുണ്ട്, റേഞ്ച് നല്ലപോലെയുണ്ട്. പ്രൈസ് റേഞ്ച് അഫോർഡബിളാണ്, അത്ര കൂടുതലായിട്ടൊന്നും തോന്നുന്നില്ല.
ഓക്കെ, നമ്മൾ ബാക്കിയുള്ള ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്നതിന് കളക്ഷൻസ് എങ്ങനെയുണ്ട്?
ഞാൻ ആക്ച്വലി ജസ്റ്റ് കയറിയുള്ളൂ. പക്ഷെ കണ്ടത് വെച്ച് സാധാരണ ഇവിടുത്തെ കടകളിലൊന്നും കാണാത്ത കുറച്ച് റെയർ സാധനങ്ങൾ കാണാൻ കിട്ടി. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. റേറ്റ് നോക്കിയിട്ടും വലിയ അഫോർഡബിൾ റേറ്റായിട്ട് തന്നെയാണ് തോന്നിയത്.
അത് കണ്ടിട്ട് വളരെ മനോഹരമായിട്ട് നമുക്ക് ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ധാരാളം ഇവിടെ ഉണ്ടെന്നായിട്ടാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ ഇവിടാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഞാൻ കണ്ടിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ക്രിസ്മസ് ട്രീയുടെ ഒരു വൈഡ് റേഞ്ചിലാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ചിലയിടത്ത് കാണുമ്പോൾ അല്ലെങ്കിൽ ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഒറ്റ കളർ, ഒരു ഗ്രീൻ കളർ ക്രിസ്മസ് ട്രീ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ, എനിക്ക് തോന്നുന്നു, ആ, പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന ടൈപ്പുള്ള ക്രിസ്മസ് ട്രീകൾ ഉൾപ്പെടെ എല്ലാം വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഈ ക്രിസ്മസ് ട്രീകളെ കുറിച്ചൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാവോ?
നമുക്ക് ട്രീ വരുന്ന മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ഓർഡിനറി ട്രീകൾ വരുന്നുണ്ട്, പിന്നെ എൽ ഇ ഡി വരുന്നുണ്ട്.
ആ
നമുക്ക് ഈ പ്രാവശ്യം വന്ന ട്രീ ആണ് ഇതിൻ്റെ ഈ ടൈപ്പ് കൂടാൻ ട്രീ.
യെസ്, അതൊരു വെറൈറ്റി അല്ലേ? ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ടൈപ്പ്, ഒരു ഗോൾഡൻ ഷെയ്ഡിൽ ഒരു സ്റ്റാർ ഒക്കെ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ട്രീ ആണ്.
യാ
അപ്പോൾ ട്രീസിന്റെയും ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ ഓർഡിനറി നമുക്ക് സ്റ്റാർട്ടിങ് നാനൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഓർഡിനറി ട്രീ ഓർഡിനറി വരുന്നത് സ്റ്റാർട്ടിങ്.
നാനൂറ് രൂപ.
അതിൻ്റെ പൈനുണ്ട്, ഓർഡിനറിയുടെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഈ ടൈപ്പ് ഒക്കെ ആണെങ്കിലും ഈ ഒരു പിങ്ക് ഷെയ്ഡ് സ്നോ ഫില്ല്, അത് സ്നോ ഫില്ല് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് ട്രീ ആണ്. ഇതിനൊക്കെ വരുന്നതാണെങ്കിൽ എങ്ങനെയാ വരും?
ഇത് വരുമ്പോൾ നാലായിരം രൂപ സ്റ്റാർട്ടിങ് വരും.
നാലായിരം രൂപയൊക്കെ വരും.
അതിൻ്റെ വൈറ്റാണിത്.
വൈറ്റ് ആണ്. പിന്നെ ഈ ഗോൾഡൻ ഷെയ്ഡിലേക്ക് വരുമ്പോഴത്തേക്കോ അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
അതൊരു അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
നിങ്ങളിത് കാണണം, കാരണം നമ്മൾ സാധാരണ ഗ്രീൻ കളർ ട്രീ ഒക്കെ വീട്ടിൽ വെച്ചിട്ട് ഇത് വെക്കുമ്പോൾ ഒരു വെറൈറ്റി തന്നെയായിരിക്കും. ഞാൻ വന്നപ്പോഴും ആദ്യം ശ്രദ്ധിച്ചത് ഈ ട്രീ തന്നെയാണ്. കുറച്ച് ലൈറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള ഒരു ട്രീ ആണ്. ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിൽ ഈ ട്രീ ഒക്കെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ട്രീയുടെയും ഒരു വൈഡ് റേഞ്ച് നമ്മുടെ സെന്റ് ജോസഫ് പ്രസ്സിലെ ക്രിസ്മസ് മേളയിൽ നിങ്ങൾക്ക് ലഭിക്കും.